നല്ല അടിപൊളി താളിയാണ് വീഴുന്നത്. ഈ ഒരു താളിയാണ് നമ്മുടെ തലയിലെ മുഴുവൻ താരനെയും കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാൻ പോകുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഒരുപാട് പേർക്ക് തല ഈ ഒരു താരനുണ്ട്. അപ്പോൾ ഈ താരനെ നമുക്ക് പൂർണ്ണമായിട്ട്, അതായത് ഒറ്റ യൂസ് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. വേറെ ഐറ്റം അല്ല, ഒരു താളിയാണ് ഉണ്ടാക്കുന്നത്. ആ താളിക്ക് നമുക്ക് വേണ്ടുന്നത് എൻ്റെ പുറകിൽ നിൽക്കുന്നതാ ഈ ഒരു സാധനമാണ്. നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുണ്ടാകും നമ്മുടെ കുരുമുളക് ചെടി. കുരുമുളക് ചെടിയുടെ ഇത്ര മുറ്റിയ ഇലയല്ല നമുക്ക് വേണ്ടുന്നത്. കുരുമുളക് ഇത് കണ്ടോ, ഇതുപോലെ ഇപ്പം കിളിച്ചിരിക്കുന്ന കിളുന്ന ഇലയുള്ള നമ്മുടെ ഇതുപോലുള്ള ഇലയും ഈ ഒരു തണ്ടും വേണം കേട്ടോ. ഇല മാത്രം പോരാ, നമുക്ക് ഈ ഒരു തണ്ടും വേണം. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വേണം. ഇത് ജസ്റ്റ് തീയുടെ മുകളിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഗ്യാസ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മളിപ്പം എളുപ്പത്തിന് വേണ്ടി ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ജസ്റ്റ് ഒരു നനവിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇടിക്കുക കേട്ടോ. നമ്മൾ ഈ ഇടിക്കുന്ന എന്തിനാ പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നീര് അല്ലെങ്കിൽ ഇതിനകത്തുണ്ടാകുന്ന ഈ ഒരു താളി നമുക്ക് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം മാക്സിമം നല്ല രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കൈയൊന്നും പോകാതെ ഇതിനൊന്ന് നല്ലപോലെ ഇടിച്ച് ചതച്ചെടുക്കുക. നമ്മൾ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒന്ന് പിഴിഞ്ഞ് കാണിക്കാം. കണ്ടോ, വീഴുന്നുണ്ടോ? നല്ല അടിപൊളി താളിയാണ് വീഴുന്നത്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ തലയിലുള്ള, അതായത് താരനുള്ള തല എടുക്കുക. അതിനുശേഷം നമ്മൾ കൃത്യമായിട്ട് ഇതാണ്ടോ, നമ്മൾ കൈകൊണ്ട് തന്നെ നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തലയോട്ടിയിലേക്ക് പറ്റുന്ന രീതിയിൽ തന്നെ നല്ലപോലെ മസാജ് ചെയ്താണ്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് വളരെ റൗണ്ട് റൗണ്ടായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എവിടൊക്കെയാണോ താരനുള്ളത് കംപ്ലീറ്റ് ആ തലയിലേക്കും എത്തിയിരിക്കും. ഇങ്ങനെ ഒരു അരമണിക്കൂർ, ഡെയിലി ഒരു അരമണിക്കൂർ തേച്ച് കഴിഞ്ഞാൽ മതി. നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വളരെ വലിയ റിസൾട്ട് നമുക്ക് കിട്ടും.